Good Modicare morning, dear team. Direct selling ഇന്ത്യയിൽ വൻ കുതിച്ചുചാട്ടത്തിൻ്റെ വക്കിലാണ്. വലിയ വിജയങ്ങൾക്കായി നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട്. 2025-നെ വരവേൽക്കാൻ ചില പദ്ധതികൾ, പ്ലാനുകൾ നമുക്ക് ആവശ്യമാണ്. ആയതിനാൽ നമ്മൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ട് കേട്ട് മനസ്സിലാക്കി മിഷൻ 100-നെ പൂർണ്ണ വിജയത്തിൽ എത്തിക്കാം. Powerful leaders makes powerful places. ശക്തരായവർ ശക്തരായ സാമ്രാജ്യങ്ങൾ ഉണ്ടാക്കുമെന്നാണ്. സോ നമുക്ക് അതിനായി ഒരു സൂപ്പർ ആക്ഷൻ പ്ലാൻ റെഡിയാണ്. യെസ്, അതാണ് നമ്മുടെ Mission 100 Days growth habits plan. നമ്മൾ ഓർക്കണം, നമ്മുടെ ഹാബിറ്റ്സ് ആണ് നമ്മളുടെ റിസൾട്ടുകളിലേക്ക് നമ്മളെ എത്തിക്കുക. അപ്പം നമ്മൾ ഈ 100 ദിവസം നമ്മൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ളതിൽ നമുക്ക് എന്ത് ചെയ്യാം? 100 പ്രോസ്പെക്ടസ് ആവാം, അല്ല 100 പ്രസൻറ്റേഷൻ ആവാം, 100 ഹൗസ് പാർട്ടികളാവാം, 100 ന്യൂ ജോയിനീസ് ആവാം, 100 DPകൾ ഓപ്പൺ ചെയ്യലാവാം, 100 സീനിയർ ഡയറക്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്യലാവാം, 100 FSP അച്ചീവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യലാവാം. എന്തായാലും നമ്മളൊരു ദിവസം ഒന്ന് എന്നുള്ളൊരു പ്ലാൻ ചെയ്യുകയാണ് എങ്കിൽ 100 ദിവസം കൊണ്ട് നമ്മൾ എത്ര മൈലുകൾ പോകണമെങ്കിലും നമ്മളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ തയ്യാറാവണം. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ ഈ മൈൽ സ്റ്റോണിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ വർക്ക് ഈസിയാവും. നമ്മുടെ ഈ ആക്ഷൻ പ്ലാന് നമ്മൾ നിലവിലിപ്പോൾ ചെയ്യുന്ന ഏതൊരു കാര്യങ്ങളും അതിൻ്റെ കൂടെ അഡീഷണലായിട്ടാണ് നമ്മളിത് ചെയ്തു പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മോഡിക്കെയർ തൂഫാൻ ഹൈലൈറ്റ്സ് നടക്കുന്നുണ്ട്. ഇത് മിഷൻ 100 ഡേയ്സിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. നമുക്കിപ്പം ഓരോ ഏരിയകളിലും അവിടുത്തെ റെസ്പെക്റ്റീവ് റീജിയണൽ ലീഡേഴ്സ് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഏരിയയിൽ തന്നെ നമുക്കൊരു പ്രോഗ്രാം ചെയ്യാനായിട്ട് സാധിക്കും. ജിഷ സാറ്, ദിനേഷ് നാരായൺ സാറ് ഉൾപ്പെടുന്ന ടീം ഗ്ലോബൽ എല്ലാ കൗൺസിൽ മെമ്പേഴ്സും നമ്മുടെ അട്ടപ്പാടി താലൂക്കിലും എത്തി. അതിനായി നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യുക, നമ്മളൊരു അച്ചീവറായി മാറണം എന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും ഞാൻ ആരായി തീരണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മളൊന്ന് പ്രവർത്തിച്ചാൽ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ അട്ടപ്പാടിയിലും ഈ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാം, ഈ ഒരു അവസരത്തിനായി നമ്മൾ ഓരോരുത്തരും നമ്മൾ ഒരു അച്ചീവറാകും എന്നുള്ള ചിന്തയോടുകൂടി തൂഫാൻ ഹൈലൈറ്റ്സിലേക്ക് പ്രവർത്തിക്കുക.
ഇനി അന്നത്തെ ദിവസം തന്നെ തൂഫാൻ റാലിയുടെ കൂടെ തന്നെ ഒരു തൂഫാൻ ലീഡേഴ്സ് മീറ്റും നടത്തുന്നുണ്ട്. 100 PV ഉള്ള കൺസൾട്ടൻസിനെ അന്നത്തെ ദിവസം ഒരു മീറ്റിംഗ്, നമുക്കൊരു ആദരിക്കലും കൂടെ അവിടെ നടക്കുന്നുണ്ട്. ഇനി തൂഫാൻ ഈവൻസിൽ റാലി ഈവൻസും ഉണ്ട്, ലീഡേഴ്സ് മീറ്റും ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിലോട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മിഷൻ 100 ഡേയ്സിനെ ഒന്ന് ഉഷാറാക്കി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആക്ടിവിറ്റീസ് കറക്റ്റാക്കി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ 2024-ലെ ഓവറോൾ ഗ്രോത്തിനെ ബേസ് ചെയ്ത് 2025-നെ നമുക്ക് നല്ല രീതിയിൽ വരവേൽക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് ഇപ്പോൾ ഒരു 25,000 രൂപ അല്ലെങ്കിൽ 50,000 രൂപ വരുമാനത്തിലും എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഒരു അവസരം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ 4 മാസത്തെയാണ്. അപ്പം അതിൽ നമ്മൾ കറക്റ്റ് വർക്ക് ചെയ്ത് വിജയിക്കണം എന്നുള്ള അതിതീവ്രമായ ആഗ്രഹത്തോടു കൂടി ചെയ്താൽ നമുക്ക് ഈസിയാണ്. അപ്പം നമുക്ക് അട്ടപ്പാടിയിൽ തന്നെ മോദികെയറിൽ വിജയിച്ച എല്ലാവരെയും നേരിട്ട് കാണുകയും, നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ദൂരെ പ്രോഗ്രാമുകൾക്കൊക്കെ പോകുമ്പോഴാണ് ലീഡേഴ്സിനെയൊക്കെ കാണാറ്. ആ ഒരു ടീം ഗ്ലോബൽ കൗൺസിൽ മെമ്പേഴ്സിനെ എല്ലാവരെയും നമ്മുടെ അട്ടപ്പാടിയിൽ നമ്മൾ ഒരു അച്ചീവറായി മാറിയാൽ ഇവിടേക്ക് തന്നെ എത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം നമ്മൾ ഓരോരുത്തരും മാക്സിമം വിനിയോഗിക്കുക. Okay, thank you. ഈ അവസരത്തിനായി നമുക്കൊരുമിച്ച് കൈകോർക്കാം. Okay, thank you.